താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ. പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.
പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന എട്ടാം ദിനം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവളാണ് പരിശുദ്ധ അമ്മ. ദൈവമാതാവിൽ അഭയം തേടുന്നവരാരും നിരാശയിൽ മടങ്ങുകയില്ല. അതാണ് ഈശോ നമുക്ക് നൽകുന്ന ഉറപ്പ്. ഏതു വലിയ വേലിയേറ്റങ്ങളും ആയിക്കൊള്ളട്ടെ, ദൈവമാതാവ് എന്റെ ശരണം, പരിശുദ്ധ അമ്മ എന്റെ ആശ്രയം. മറിയമേ, എന്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന. ഓ നിത്യസഹായ മാതാവേ, ഞങ്ങളുടെ അമ്മേ, നിന്റെ പക്കൽ ഞങ്ങൾ നടത്തുന്ന യാചനകൾ ഒരിക്കലും ഫലം കാണാതെ തിരിച്ചു വരികയില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. അത്യുന്നതന്റെ ശക്തമായ കരത്തിൻ കീഴിൽ വസിക്കുന്ന നിന്റെ പക്കൽ ഞങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഉണ്ടല്ലോ. ദിവ്യനാഥേ, ഇപ്പോൾ നിന്റെ പക്കൽ പ്രത്യാശയോടെ ഞങ്ങൾ സമർപ്പിക്കുന്ന യാചനകൾ, ശാരീരികവും മാനസികവും ആത്മീയവുമായ യാചനകൾ നിന്റെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോയുടെ പക്കൽ നിന്ന് നേടിത്തരണമേ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദയാനിധിയും കാരുണ്യവാനുമായ ദൈവമേ, നിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. നിന്റെ ഹിതം മക്കളായ ഞങ്ങളിൽ നിറവേറട്ടെ. നിന്റെ പ്രിയപുത്രിയും ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിനോട് ഏറ്റവും അടുക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയവും മനസ്സും അമ്മയുടേതുപോൽ നിർമ്മലമാക്കണമേ. ഉത്തരം ലഭിക്കാത്ത നിരവധി പ്രശ്നങ്ങളുമായി അവരുടെ സന്നിധി ഞങ്ങൾ അണയുമ്പോൾ ആ അമ്മയുടെ പുണ്യപൂർണതയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായവും ദുഃഖങ്ങളിൽ ആശ്വാസവും നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ.
പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.